Kasaragod പൂക്കോയ തങ്ങൾ ഹോസ്പീസ് പാലിയേറ്റിവ് ഹോം കെയർ ഫൗണ്ടേഷൻ വാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നു. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി എ അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് IVF ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ.
മുനിസിപ്പൽ വനിതാ ഭവനിൽ ചേർന്ന യോഗം മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി എ അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് സാന്ത്വന പ്രവർത്തനങ്ങൾ തന്റെ ജീവിതകാലത്ത് നടത്തുകയും പലർക്കും ആശ്വാസം പകരുകയും ചെയ്തിട്ടുള്ള മഹാനായ പൂക്കോയ തങ്ങളുടെ നാമധേയത്തിൽ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ തീർച്ചയായും ഒരു ഇബാദത്തായി കൊണ്ടു നടക്കാൻ നമുക്ക് സാധിച്ചാൽ സർവശക്തനായ അള്ളാഹു അതിന് തക്കതായ പ്രതിഫലം നൽകും.
മുസ്ലിം ലീഗ് ജില്ലാ ട്രഷററും PTA ചെയർമാനുമായ പി എം മുനീർ ഹാജി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അബ്ദുള്ള കുഞ്ഞി ചെർക്കള, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് മാഹിൻ കേളോട്ട്, ജനറൽ സെക്രട്ടറി ടി എം ഇക്ബാൽ, treasurer K B Kunhamu Haji, Nasar Cherkalam, Kasaragod നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം എന്നിവർ സംസാരിച്ചു. ജനറൽ കൺവീനർ മൊയ്തീൻ കൊല്ലമ്പാടി സ്വാഗതവും ഹബീബ് ചെട്ടുംകുഴി നന്ദിയും പറഞ്ഞു. കെ എം ബഷീർ, ഹമീദ് ബദ്ര, ഇക്ബാൽ ചേരൂർ, അൻവർ ചേരങ്കൈ, സിദ്ദിഖ് ബേക്കൽ, അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.